ഹായ് ഹലോ, ഇന്നെനിക്കൊരു അബദ്ധം പറ്റിയ ദിവസമാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് വിൻചേട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കണം. കാരണം ഡിസംബർ ട്വൽത്തിന് വെഡിങ് ആനിവേഴ്സറി വരികയാണ്. അപ്പോൾ വിൻചേട്ടൻ അറിയാതെ എങ്ങനെ പുറത്ത് പോയി ഇത് മേടിക്കാമെന്ന് ഓർത്തിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ കടയിലിരുന്ന സമയത്ത് ആപ്പിളിൻ്റെ പ്രൊഡക്ട്സായിട്ട് ഒരാൾ വിൽക്കാനായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് അത്രയും റേറ്റ് കുറവിൽ ആപ്പിളിൻ്റെ പ്രൊഡക്ട്സ് കിട്ടത്തില്ല എന്ന് എനിക്കത്ര ബോധം പോയില്ല. ഞാൻ നാൽപ്പത്തഞ്ച് പൗണ്ട് കൊടുത്തിട്ട് ആപ്പിളിൻ്റെ എയർപോഡ് പ്രോ മേടിച്ചു വിൻചേട്ടനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് കൊടുത്തതും വിൻചേട്ടൻ അപ്പം തന്നെ സർപ്രൈസായി. കാരണം അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരുന്നു. അപ്പോൾ അതിൻ്റെ വാശി തീർക്കാൻ വേണ്ടി ഞാൻ കറീസിൽ വന്നിപ്പം മേടിക്കുകയാണ്, ഒറിജിനൽ സാധനം തന്നെ. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന്. അത് നമുക്ക് ബാക്കി കാണാം. സെയിം കവറായിരുന്നു. സന്തോഷമായോ?
സന്തോഷമായി. ഓ
അൺബോക്സ് ചെയ്യ അൺബോക്സ് ചെയ്യ.
കണ്ടോ, ഈ സാധനം പൊളിക്കുമ്പോൾ തന്നെ കണ്ടോ?
അതിൻ്റെ കവറിങ്ങൊക്കെ സെയിം ആയിരുന്നു.
കവറിങ് ഒക്കെ സെയിമാ. ഇതുണ്ടോ? ഇത് വരാത്ത
പേപ്പറാണോ അത്?
ഉണ്ടോ? പിടിക്കുമ്പോൾ തന്നെ ഇതുണ്ടോ? ഇത് പിടിച്ചു നോക്കി.
ആ ശരിയാ, മറ്റേ സൗണ്ട് ഉണ്ടായിരുന്നല്ലേ?
ഇത് ഇത് കണ്ടോ?
ആ
തുറന്നപ്പോൾ തന്നെ ഉണ്ടോ?
ആ
കൊച്ചു നോക്കി. ആ ചെവി തന്നെയാണോ?
വെച്ചേ, പാട്ട് വെച്ചേ.
ഓ, കണക്റ്റഡ് ആയെന്ന് പറഞ്ഞോ?
ആ ഇല്ല ഇല്ല പറഞ്ഞില്ല.
കേക്കോ? ഏ എങ്ങനെയുണ്ട് സൗണ്ട്? ഏ ആ
സൂപ്പർ.
എങ്ങനെ മനസ്സിലായി? സൂപ്പർ സാധനം കേട്ടോ.
അയ്യോ, ഈ ചിരി കണ്ടാ മതി എനിക്ക്.
ഏ ചിരി. അപ്പോൾ okay okay take thank you.
Thank you.
ഇത് വീഡിയോയിലൊന്നും ഇട.
അപ്പോൾ അത്രയുള്ള വീഡിയോ. ആൾക്ക് ഭയങ്കര സന്തോഷമായി.
ഏ
കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന സാധനമാണ്. ഇനി എന്നോട് എന്താ വേണ്ടതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
സാധനം.